വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ 2023-2024 വാർഷിക പദ്ധതിയായ എസ് ടി വിഭാഗങ്ങൾക്കുള്ള തൊഴിലുപകരണ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ 2023-2024 വാർഷിക പദ്ധതിയായ എസ് ടി വിഭാഗങ്ങൾക്കുള്ള തൊഴിലുപകരണ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴിൽ ഉപകരണ വിതരണം ആണ് നമ്മളിവിടെ ഇന്ന് നടത്തുന്നത്. തീർച്ചയായും നല്ലൊരു കലാകാരനായിട്ടുള്ള ഉണ്ണികൃഷ്ണന് തൻ്റെ തൊഴിൽ മേഖലയിൽ നമ്മളുടെ ഈ തൊഴിൽ ഉപകരണം നല്ല രീതിയിൽ പ്രയോജനപ്പെടും. തീർത്തും വ്യത്യസ്തമായൊരു പദ്ധതിയാണ് ഇത്, തൊഴിലുപകരണം എന്ന് ഈ നമ്മളുടെ ഈ വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നിർവഹണം നടത്തുന്നത്. ഒരുപാട് സന്തോഷത്തോടു കൂടെ തന്നെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിത്രകലാകാരൻ കൂടിയായ ഊരുമൂപ്പൻ പി ആർ ഉണ്ണികൃഷ്ണന് ചിത്രരചനയ്ക്കാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ക്ഷേമകാര്യ standing committee chairman Laiju Joseph, ward മെമ്പർമാരായ T K Shari, P K Unnikrishnan, panchayat secretary M P Mahidharan, assistant secretary V N Lenish തുടങ്ങിയവർ സംസാരിച്ചു.